ഇന്നിപ്പോൾ രാവിലെ തന്നെ പറയുമായിരുന്നു നമുക്കിപ്പോൾ വീടൊക്കെ പോയി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണ്ട. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പായി ഒന്നൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് പോയതാണ്. പക്ഷേ എന്നിട്ടും ഒന്നും ഒരു ഫലമില്ല കേട്ടോ. പിന്നെയും ഓരോ പണികൾ കഴിയുന്നതനുസരിച്ച് ഇങ്ങനെ ആകെ ഇങ്ങനെ വേസ്റ്റുകളൊക്കെ വന്ന് കൂടി ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയാണ്. പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചാൽ പിന്നെ ഒട്ടും നേരം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ അങ്ങ് സമയം വൈകി പോകും. പിന്നെ ലഞ്ചൊക്കെ റെഡിയാക്കണം, അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പോകണ്ട. അപ്പോൾ ഒരു ഏഴ് മണി സമയത്ത്, ഒരു ആറര ആ ഒരു സമയത്തൊക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പണിക്കാരൊക്കെ വന്നതിന് മുൻപ് തന്നെ നമുക്കൊരു വൃത്തിയാക്കി ഇടുകയൊക്കെ ചെയ്യാമെന്ന് കരുതി എത്തിയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോണ്ട് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തിങ്ങനെ ഒരേ സ്ഥലം തുടങ്ങി ഇങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇൻറ്റീരിയർ ഒരുവിധമൊക്കെ വർക്ക് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റേതായ വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റണത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതേ മൊത്തം ഇതായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇവിടെയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വേസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറേയൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ മൾട്ടിവുഡിൻ്റെയും അങ്ങനെ ഇതിൻ്റെയൊക്കെ ഈ വാർഡ്രോബിൻ്റെ വർക്ക് കഴിഞ്ഞതും അതൊക്കെ ഇങ്ങനെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ അലമ്പായി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് എല്ലാം കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വൃത്തിയാക്കി കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. വൃത്തിയായി കിടക്കണ കാണുമ്പോൾ ഉള്ളൊരു ഇതുണ്ട്. ആ ഒരു നല്ലൊരു ഫീലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാനും കൂടി വരായിരുന്നു. ഞാൻ പറയായിരുന്നു കൂടി വന്നിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതേ ഞങ്ങളുടെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഫ്ലോറൊക്കെ നല്ല വെട്രിഫൈഡ് നല്ല സൂപ്പർ ടൈലായിട്ടാണ് നമ്മളിട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ പൊടി ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ നല്ല വെട്ടി തിളങ്ങണ ഒരു കളറും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ പെയിൻ്റൊക്കെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പെയിൻ്റ് അടിക്കാരാണ് വരുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കബോർഡിൻ്റെ വർക്ക് നടക്കണ കാരണം പിന്നെ അതിൻ്റെ പൊടികളൊക്കെ ഒന്നും പറയണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം പൊടിയുടെ കാര്യമൊക്കെ വരുന്നത് സമാധാനമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പണിയൊക്കെ കൊടുത്തത് കരാറ് കൊടുക്കായിരുന്നു കേട്ടോ. മൊത്തം പണി കരാറ് കൊടുക്കായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ മനസ്സിലായി ഓരോന്നിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ തവണ നമ്മളിങ്ങനെ തച്ചിനാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ വൈകിട്ട് പൈസ കൊടുക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു കുറച്ച് ചില പണികളൊക്കെ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ വാർഡ്രോബിൻ്റെ അങ്ങനെയൊക്കെ ചില പണികളൊക്കെ കൊടുത്തിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കരാറ് കൊടുക്കണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ അവർ പെട്ടെന്ന് ഇങ്ങനെ ഓവർ ടൈമൊക്കെ നിന്ന് ഇങ്ങനെ കൂടുതൽ സമയമൊക്കെ നിന്ന് അവിടെ താമസിച്ചു ഇതൊക്കെ പണികളൊക്കെ ഇങ്ങനെ ചെയ്യും. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തച്ചാകുമ്പോൾ അവർ അതിൻ്റേതായ സമയത്ത് വരെയും ഇതൊക്കെ ചെയ്യുള്ളൂ. അവർ ഒരു ഒൻപത് മണിയൊക്കെ ആകാൻ നിൽക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ വർക്ക് ചെയ്തവർ ഭായിമാരൊക്കെ വർക്ക് കരാറെടുത്തിരുന്നു കേട്ടോ. ഫ്ലോർ ടൈലൊക്കെ ഇടുന്നത് ഭായിമാരായിരുന്നു. ഒരു ഭായിയായിരുന്നു നമ്മുടെ വർക്ക് എടുത്തത്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തിട്ടാ. പെട്ടെന്ന് ചെയ്ത് തീർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പറയുന്നതിൽ നല്ല സത്യസന്ധമായിട്ട് തന്നെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മലയാളികളാണ് കുറേയൊക്കെ നമ്മളുടെ പണിയൊക്കെ ഇങ്ങനെ ഉഴപ്പി കൊണ്ടുപോവുകയും ഇതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ആ വിശേഷങ്ങളൊക്കെ ഇനി ഞാൻ പറയാം. പിന്നെ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ കുറേ ദിവസത്തേക്ക് ഇനിയിപ്പോൾ വെക്കേഷൻ ആണല്ലോ, എപ്പോഴും പിള്ളേരും ഒക്കെ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പിള്ളേർ കൂടെ ഉള്ളപ്പോൾ. പിന്നെ അവർ അവർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ജോലി എന്തെങ്കിലുമൊക്കെ അവരും എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുണിയൊക്കെ കഴുകിയിടുമ്പോൾ അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള ജോലി അതൊക്കെ ഉണ്ട്. തുണിയൊക്കെ കൊണ്ടുപോയി വിരിച്ചിട്ട് തരും. തുണിയൊക്കെ മെഷീനിൽ കിടക്കുന്നത് കൊണ്ടുപോയി വിരിച്ചിടും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ ചെയ്തു തരും കേട്ടോ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമാണ്. അവരുള്ള അവരുടെ ഒച്ചപ്പാടും ബഹളവും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ദിവസങ്ങളായിരിക്കും ഇനി പോണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇനി എന്തെങ്കിലുമൊക്കെ ഫുഡ് അവർക്ക് വേണ്ടി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. സ്പെഷ്യലല്ല എല്ലായിടത്തും ഉണ്ടാക്കുന്ന ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാ. അപ്പോൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഫിഷ് കുറച്ച് ചെറിയ ഉള്ളിയിലാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് വെറൈറ്റിയൊക്കെ ആയിട്ട് ഇത്.
അപ്പോൾ ഇന്നത്തെ ഞാൻ നെയ്മീൻ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മീനൊക്കെ നെയ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക ഹാർബറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല പീസായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വറുത്തരച്ച് കറി വെച്ചു. അപ്പോൾ കുറച്ച് ബിരിയാണി വെക്കാനായിട്ട് വെച്ചതുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫ്രഷ് മീനൊന്നും ഇവിടെ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ബിരിയാണി കേട്ടോ. അതും ഫിഷ് ബിരിയാണി ആകുമ്പോൾ നമുക്ക് ഫിഷിന് വലിയ വേവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അര കിലോ ബിരിയാണിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അര കിലോയുടെ ഉണ്ട് അത്. അപ്പോൾ റൈസ് ഒന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുൻപ് തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയോ നാരങ്ങ നീര് പുരട്ടി ആ മീനൊന്ന് പൊരിച്ചെടുക്കേണ്ട. അപ്പോൾ അതേ സവാള ഇനി വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതെല്ലാ ബിരിയാണിക്കും ടേസ്റ്റ് കിട്ടുന്നത് അങ്ങനെ തന്നെയാണല്ലോ. വറുത്ത് കോരി ഇങ്ങനെ സവാള എടുക്കാം, കുറച്ച് മാറ്റി വയ്ക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, ആ ഒരു ഇത് തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ ചെറിയ ഉള്ളി ചേർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലും ഫിഷിന് ഇങ്ങനെ ടേസ്റ്റ് വരികയും ഇതൊക്കെ ചെയ്യുന്ന ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കൂട്ടെ, ചതച്ചിങ്ങനെ ഫ്രിഡ്ജിൽ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എളുപ്പമാണ്. നമുക്കിപ്പോൾ എന്ത് കറി ഉണ്ടാക്കണമെങ്കിലും പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കണമെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു സവാള അരിഞ്ഞിങ്ങനെ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ കറിയൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് എനിക്ക് ഏറ്റവും പാടുള്ള പണി ഇത് തന്നെയാണ്, ജിഞ്ചർ ഗാർലിക് ചതച്ചെടുക്കുന്നത്. അപ്പോൾ അത് എന്തായാലും ഓൾറെഡി ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇനി സവാള ഇച്ചിരി അരിഞ്ഞതിൻ്റെ ബാക്കി ഫ്രൈഡ് ഒനിയൻ ആക്കി എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ അതിലേക്കിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഞാൻ ഇന്ന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയും പിന്നെ നെയ്യും, നമ്മൾ മിൽമയുടെ നെയ്യൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ നെയ്യും കൂടിയാണ് സമം സമം എടുത്തിട്ടാണ് ഞാൻ ഇന്നിവിടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇന്നിപ്പോൾ മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. അപ്പോൾ മട്ട ബിരിയാണിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഫിഷ് ആയ കാരണം നമുക്ക് കുറച്ച് എരിവും കാര്യങ്ങളും അതൊക്കെ വേണം. പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ഇടണ്ടെങ്കിലും കുറച്ച് മുളക് പൊടിയും ഇതൊക്കെ ഒരു കുറച്ച് കളർഫുൾ ആയിട്ടുള്ള രീതിയിൽ. അപ്പോൾ കൈമാരി അല്ല ഇവിടെ കിട്ടിയേക്കണത്. അപ്പോൾ ലോങ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഉണ്ണി ആണ് ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ കൈമാ റൈസ് അവിടെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ബസ്മതി റൈസാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് നാരങ്ങ നീരും ഒഴിച്ചേക്കണം. കാരണം ഇതിനകത്ത് തൈര് ചേർക്കുന്നില്ല ഫിഷ് ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ നീരാണ് അതിന് പുളിക്ക് ചേർത്തേക്കണത്. അപ്പോൾ ഇനി കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇടണം. പിന്നെ അതിൻ്റെ ടേസ്റ്റ് വരാനായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഇതിൻ്റെ പൊടിയും ഇതൊക്കെ ചെറുതായിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ ഫിഷിൻ്റെ. അപ്പോൾ ഫിഷിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ നെയ്യ് ഇറങ്ങി വന്ന് ടേസ്റ്റ് വരാനും ഇതങ്ങനെയൊന്നും സംഭവങ്ങളുണ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ടൊന്ന് പൊടിഞ്ഞു പോയതും അങ്ങനെ ചെറിയ ഇതൊക്കെ രണ്ടുമൂന്ന് പീസ് ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് ഈ മസാലയ്ക്കകത്ത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഫിഷ് ബിരിയാണി ഞാൻ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഗ്രേവിക്ക്. അങ്ങനെ നമ്മുടെ വീട് പണി നടക്കുന്ന അവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാറുണ്ട് കേട്ടോ. പലരും പല രീതിയിലുള്ള ക്യാരക്ടറുള്ള പണിക്കാരായിരിക്കും വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ രീതിയിലുള്ള നമുക്കിപ്പോൾ തച്ചിന് കൊടുക്കുന്നവരാണെങ്കിൽ അവർ വൈകി വരിക, പിന്നെ അവർ ലഞ്ചിനൊക്കെ ഇങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുക, പിന്നെ ഇടയ്ക്കൊരു കാപ്പി കുടിക്കാൻ പോവുക, അങ്ങനെയൊക്കെ പഴയ ഒരു രീതി പണ്ട് തുടങ്ങിയേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന എല്ലാവരും അങ്ങനെയാണെന്നല്ല, പല ജോലി പണിക്കാരുണ്ട്, പലരും പല ടൈപ്പാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇൻഗ്രീഡിയൻസ് സാധനങ്ങൾ നമ്മൾ മെറ്റീരിയൽസൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാത്തിൻ്റെയും കണക്കുകൾ നമുക്ക് നോക്കിയിരിക്കാനും നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ടൂൾസും സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവർ ഓവറായിട്ട് നമ്മളുടെ അടുത്ത് പറയും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഇരട്ടി സാധനങ്ങളൊക്കെ പറയും. പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്ക് നോക്കുമ്പോൾ ആ സാധനം കാണില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾക്കൊന്നും ചോദിക്കാനും പറ്റില്ല, അങ്ങനെയുള്ളൊരിത്, അതെന്ത് ഇതെന്ത് എന്നൊക്കെ ചോദിക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ വിചാരം നമ്മൾക്ക് ഇതൊന്നും അറിയില്ല എന്നൊക്കെയാണ് വിചാരം കേട്ടോ. അവർ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അവർ നോക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കും അവരുടെ വിചാരം. പിന്നെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചില വേറെ പല സ്ഥലത്തും പണിയുന്നതിൻ്റെ പല സാധനങ്ങളൊക്കെയാണ് നമ്മളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറയും അവിടെ കുറച്ച് സാധനം ഇരിപ്പുണ്ട്, ഇങ്ങനെ പണിയുടെ സാധനം അത് വില കുറച്ച് കിട്ടും, അത് വേണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വന്നപ്പോൾ മനസ്സിലായി നമ്മളുടെ അടുത്ത സാധനങ്ങൾ ഇങ്ങനെ കുറവ് വരുമ്പോൾ മനസ്സിലായി ഇനിയിപ്പോൾ അടുത്ത വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളുടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളായിരിക്കും അവർ കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല. പിന്നെ ഹിന്ദിക്കാർ മെയിനായിട്ട് നമ്മളുടെ ഈ നിർമ്മാണ മേഖല ഹിന്ദിക്കാർ കൈയടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അവസ്ഥ, മലയാളികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഹിന്ദിക്കാരാണ് കുറച്ചെങ്കിലും നല്ല രീതിയിൽ നമ്മളുടെ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ നിർമ്മാണം ആ ഒരു തുടക്കത്തിലൊക്കെ തന്നെയാണെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ കൂടെ നിന്ന് നോക്കുകയും ഇതൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഹിന്ദിക്കാർ അവർ ചില സമയത്തൊക്കെ അവരുടെ അടുത്തുനിന്നും ചില പാളിച്ചകളൊക്കെ വരും. അപ്പോൾ നമ്മളൊപ്പം നിന്ന് അതിങ്ങനെ നോക്കിയൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒപ്പം നിന്ന് എപ്പോഴും ആൾ വേണം. അപ്പോൾ ആൾക്കാണെങ്കിൽ ഒട്ടും സമയമില്ല കേട്ടോ. ബാങ്കിൽ പോണ ആ ഒരു സമയം, പിന്നെ അങ്ങനെ പണിയൊക്കെ നോക്കുന്ന സമയവും അങ്ങനെ ഇതൊക്കെ, പിന്നെ അതിനിടയ്ക്കായിരിക്കും സാധനങ്ങളൊക്കെ. പിന്നെ കൂടുതലിങ്ങനെ ഓർഡർ ചെയ്യും, ഓരോ ഏജൻറ്റുമാർ ഡീലർമാരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ ആ രീതിയിലൊക്കെയാണ് പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ടതൊക്കെ ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അവർ നമുക്ക് എസ്റ്റിമേറ്റൊക്കെ അയച്ചു തരും. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് നോക്കാൻ പറ്റൂട്ടോ. പിന്നെ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിൻ്റെയും ഇങ്ങനെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളങ്ങനെ പറ്റിക്കപ്പെടില്ല. പിന്നെ കൂടുതലും ഈ ഏജൻറ്റുമാർ വഴിയുള്ള ആ ഒരു ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇങ്ങനെ ജോലി ചെയ്യുന്ന അവർ ഇന്ന ഒരേ വർക്കുകൾ ചെയ്യുന്നവർ പറയും ഇന്ന ഷോപ്പിൽ പോയി വാങ്ങിക്കണം, അവിടെ നിന്ന് പ്രത്യേകിച്ച് വാങ്ങിക്കണം കേട്ടോ പറയും. ചില ഡോക്ടർമാർ ട്രീറ്റ്മെൻറ്റിന് ഇങ്ങനെ ഇതൊക്കെ മരുന്നൊക്കെ കുറിക്കില്ലേ, ഇന്ന മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ ജോലിക്കാരും. അപ്പോൾ ആ ഒരു രീതിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾക്ക് നമ്മളുടേതായ ചില സ്ഥിരം വാങ്ങിക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ രീതി തന്നെ അങ്ങ് ഫോളോ ചെയ്ത് പോകുക, വലിയ കുഴപ്പമൊന്നും വരില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക.
അപ്പോൾ അതായത് ഞങ്ങളുടെ റോഡിൻ്റെ അരികത്ത് ഞങ്ങളുടെ പടിക്കെ കിടക്കണ കാഴ്ചയാണ് കേട്ടോ ഇത്. പാമ്പും കീരിയും തമ്മിൽ ഇടി കൂടി കിടക്കണ പണിയാണെന്ന് തോന്നണത് വളയപ്പൻ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ട് ഇറങ്ങിയൊക്കെ ഉണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഇതായിരുന്നു, ഗ്ലാസ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആശാരിയൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതൊന്നൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഞങ്ങൾ ഉച്ചയ്ക്ക് പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ ഇപ്പം അങ്ങോട്ട് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ അകത്ത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്ന വീടാണ് കേട്ടോ, നമ്മൾ മുൻപ് സെയിൽ ചെയ്ത വീടാണത്. പിന്നെ മരത്തിൻ്റെ പണികളൊക്കെ നമ്മളുടെ സ്ഥിരം ഒരു ആശാരി തന്നെയുണ്ട്, നല്ല രീതിയിലൊക്കെ പണിയും ഇതൊക്കെ ചെയ്യും. അപ്പോൾ കട്ടില, ജനൽ ഇതെല്ലാം അവിടെയുണ്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണല്ലോ നമുക്ക് വേറൊരാൾക്ക് കൊടുക്കുന്നതാകുമ്പോൾ അതിലും കൂടുതൽ നന്നാവണമെന്നാണ് നമ്മളുടെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഏറ്റവും നല്ല ഇതൊക്കെയാണ് മരങ്ങളും ഇതൊക്കെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര രസമുണ്ട് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പാടത്ത്. ശരിക്കും പറഞ്ഞാൽ ആ വീടൊന്നും കൊടുക്കാനേ നമുക്ക് തോന്നില്ല. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഇവിടെ നമ്മൾ മക്കാനി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നമ്മളുടെ ഇവിടെ ആലുവ കുന്നത്തേരി വഴി പോകുമ്പോൾ ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മളുടെ വില്ലയുടെ അടുത്തുനിന്ന് കുറച്ച് വഴിയുള്ളൂ. അപ്പോൾ ആ വില്ല വാങ്ങിക്കണ ഒക്കെ ചെയ്യണവർക്ക് വന്ന് വൈകുന്നേരം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാം, ഇവിടെയൊക്കെ നോക്കാം, ഇതൊക്കെ നല്ല രസമുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ആളുകൾ വന്ന് കൂടുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ ഇവിടെ എത്തിയത്. കണ്ടില്ലേ, ട്രെയിനൊക്കെ പോകും, തൊട്ടപ്പുറത്തൂടി മെട്രോ ട്രെയിനും പോകണ കാണാട്ടാ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ച. പിന്നെ പാടത്തിൻ്റെ അരികത്തിരുന്നിങ്ങനെ നമുക്ക് ചായ ഇതൊക്കെ കുടിക്കാം. അപ്പോൾ അമ്മു ആണെങ്കിൽ ഒരു ബൂസ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാനൊരു ചായ വാങ്ങിച്ചോളൂ. അപ്പോൾ അമ്മുവിന് ബൂസ്റ്റ് വേണമെന്നും പറഞ്ഞു. പിന്നെ അവിടെ വെട്ട് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ അത് ചില സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചാൽ അത്ര ടേസ്റ്റ് അങ്ങനെ തോന്നൂല. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കടുപ്പമുള്ള നല്ല ചായയും കുടിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതെ.
ഈ വഴിയൊക്കെ ഇങ്ങനെ പോകാൻ നല്ല രസമുണ്ട്. അത്ര അങ്ങനെ തിരക്കൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ നമ്മൾ നാട്ടിൻപുറത്തൂടി പോകുന്ന ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. കുറച്ചെത്തുമ്പോൾ വയൽ, പിന്നെ ചെറിയ ചെറിയ കടകളും വഴികളും ഇതൊക്കെ ഭയങ്കര രസമുണ്ട് ഇതിലെ പോകാനായിട്ട്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയും ഇതൊക്കെ ചെയ്യാം. പിന്നെ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ ചൂണ്ടയിടുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഇനിയിപ്പോൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പിന്നെ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വീട് കാണാൻ വേണ്ടി ഒരു കസ്റ്റമർ വരുന്നുണ്ടെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഇനി അവിടെ ചെന്ന് കസ്റ്റമറെ കണ്ടിരുന്നു. അപ്പോൾ ആളിങ്ങനെ കൊണ്ടുവന്നേക്കണ ഇത് കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ കണ്ട് അവർ പിന്നെ പോയിട്ടോ. വരുമ്പോൾ തന്നെ പിന്നെ പറയില്ലല്ലോ, പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞ് പിന്നെ അവർ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയായി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യാസ്തമയമൊക്കെ ഇങ്ങനെ ഇവിടെ ഈ പാടത്ത് നിന്ന് കാണാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമപ്രദേശമാണിത്. അപ്പോൾ ഇവിടെ ഈ ഇത്ര ഭംഗി മനോഹരമായ സ്ഥലത്തൊക്കെ ഒരു വീട് വേണം, അവിടെ താമസിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളുടെ വീട് വാങ്ങിച്ച് അവിടെ സുഖമായിട്ട് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് പെട്ടെന്ന് തന്നെ മെട്രോയുടെ അടുത്തേക്ക്, മെട്രോ സ്റ്റേഷനിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താം. പിന്നെ മെഡിക്കൽ കോളേജ് വഴി പെട്ടെന്ന് എത്താം. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു രസമാണ്. അപ്പോൾ ഈ വഴിയാണ് കേട്ടോ സീപോർട്ട് റോഡ് ഇങ്ങോട്ട് മുട്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ നമ്മളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് വൈകാതെ തന്നെ ഇവിടുത്തെ വർക്കൊക്കെ തുടങ്ങും. ഇനിയിപ്പോൾ പദ്ധതിയൊക്കെ തുടങ്ങാനായിട്ട് ഫണ്ട് അനുവദിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീട് വാങ്ങിക്കുന്നവർക്ക് എന്തായാലും നല്ല ഭാഗ്യമുള്ളവരായിരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ദേ ഇവിടെ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മളുടെ വീടെത്താറാകുമ്പോൾ ആ റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ നമ്മുടെ റോഡിൽ ഇങ്ങനെ സൈഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു ഡോഗ് നമ്മളെ പേടിപ്പിച്ച് കളഞ്ഞിട്ടോ. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തുകണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഇനിയിപ്പോൾ എത്താറാകുമ്പോൾ ഇനി വലിയ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല.
അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.